സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുടെ അടിയന്തര ഇടപെടലിൽ 7 വർഷമായി കിടപ്പിലായ പ്രദീപനെ സംരക്ഷണ കേന്ദ്രത്തിൽ പുനരധിവസിപ്പിച്ചു. പടിയൂർ പഞ്ചായത്തിൽ ആലുക്കപ്പറമ്പിൽ വീട്ടിൽ അമ്മിണി എന്ന വയോധിക കഴിഞ്ഞ ദിവസം കിടപ്പിലായ തന്റെ മകന്റെ സംരക്ഷണം ഉറപ്പാക്കുന്നതിന് അപേക്ഷയുമായി സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ പക്കലെത്തി. അമ്മിണി എന്ന വയോധികയുടെ ജീവിത സാഹചര്യങ്ങൾ കേട്ടറിഞ്ഞ മന്ത്രി ഉടൻ തന്നെ ജില്ലാ സാമൂഹ്യനീതി ഓഫീസറെ ഫോണിൽ വിളിക്കുകയും അന്വേഷണം നടത്തി അടിയന്തരമായി കിടപ്പ് രോഗിയായ പ്രദീപന്റെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുവാനുള്ള നിർദ്ദേശം നൽകുകയായിരുന്നു. സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നിർദ്ദേശപ്രകാരം പ്രദീപിനെ പൊറത്തുശ്ശേരിയിലുള്ള അഭയഭവൻ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് മാറ്റി സംരക്ഷണം ഉറപ്പാക്കി. പ്രദീപൻ തെങ്ങുകയറ്റ തൊഴിലാളിയായിരുന്നു. തെങ്ങിൽ നിന്ന് വീണ് പരിക്കേറ്റ പ്രദീപൻ എഴുന്നേൽക്കുവാനോ സ്വയം കാര്യങ്ങൾ ചെയ്യുവാനോ കഴിയാതെ 7 വർഷമായി കിടപ്പിലാണ്. ഇയാളുടെ ഭാര്യയും മകനും മരണപ്പെട്ടിട്ടുള്ളതാണ്. കുടുംബത്തിന്റെ വരുമാനം നിലച്ചതോടെ 75 വയസ്സുള്ള വിധവയായ മാതാവ് അമ്മിണിയാണ് മകൻ പ്രദീപനെ പരിചരിച്ചു പോന്നിരുന്നത്. പ്രദീപന് രണ്ട് സഹോദരങ്ങളുണ്ടെങ്കിലും ജീവിത സാഹചര്യങ്ങൾ മൂലവും മാതാവിന്റെ പ്രായാധിക്യം മൂലവും പ്രദീപിനെ വീട്ടിൽ പരിചരിക്കുന്നതിന് ബുദ്ധിമുട്ടുകൾ നേരിടുകയായിരുന്നു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ കെ ആർ പ്രദീപന്റെ നിർദ്ദേശപ്രകാരം ഓർഫനേജ് കൗൺസിലർ ദിവ്യ അബീഷ് അമ്മിണിയുടെ വീട്ടിലെത്തിയിരുന്നു. പടിയൂർ പഞ്ചായത്ത് president Liji Ratheesh, block member Rajesh Ashokan, P A Ramanandan, Sigeesh, Shaiju, Viswanathan, അമ്മ അമ്മിണി, സഹോദര ഭാര്യ രുക്മിണി എന്നിവർ ചേർന്ന് ആംബുലൻസിൽ പ്രദീപിനെ പൊറത്തുശ്ശേരിയിലുള്ള അഭയഭവൻ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് മാറ്റി. സ്ഥാപന ഡയറക്ടർ ഫാദർ ജിനോജ് കോലഞ്ചേരി പ്രദീപിനെ സ്ഥാപനത്തിൽ പ്രവേശിപ്പിച്ചു.